Chelakkara യിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ Chelakkara യിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
കൗൺസിലറും സിനിമാ താരവുമായ ഷൊർണൂർ വിജയൻ ഇനി തദ്ദേശ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ല. പഴയ കലാജീവിതത്തിലേക്ക് തിരികെ പോകാൻ ആഗ്രഹിക്കുന്ന അദ്ദേഹം പുതിയ സിനിമയായ പണത്തിന്റെ തിരക്കഥാരചനയിലാണ്. പുതിയ തദ്ദേശ തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ കൗൺസിലറും സിനിമാ താരവുമായ ഷൊർണൂർ വിജയൻ ഇനി കൗൺസിലർ സ്ഥാനത്തേക്ക് മത്സരിക്കാനില്ലെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു. പഴയ കലാജീവിതത്തിലേക്ക് തിരികെ പോകാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഈ തീരുമാനമെന്നും ഇക്കാര്യം പാർട്ടിയെ അറിയിച്ചതായും അദ്ദേഹം പറഞ്ഞു. നിലവിൽ പണം എന്ന സിനിമയ്ക്ക് വേണ്ടിയുള്ള തിരക്കഥ എഴുതുന്ന തിരക്കിലാണ് ഷൊർണൂർ വിജയൻ. വെക്കേഷൻ, മുകേഷ് നായകനായ ഗോപാലപുരാണം എന്നീ സിനിമകൾക്ക് കഥ, തിരക്കഥ, സംഭാഷണം നിർവഹിച്ചത് ഷൊർണൂർ വിജയനായിരുന്നു. കൂടാതെ തമിഴിൽ ഉണക്കാകെ എൻ കാതൽ, മലയാളത്തിലെ മനസ്സിലൊരു മഞ്ഞുതുള്ളി തുടങ്ങിയ ചിത്രങ്ങളിലും അദ്ദേഹം ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിട്ടുണ്ട്. പുതിയതായി മറ്റൊരു സിനിമയിലേക്കുള്ള തയ്യാറെടുപ്പിലാണെന്നും അദ്ദേഹം അറിയിച്ചു. രാഷ്ട്രീയത്തിൽ പുതിയ യുവാക്കൾക്ക് അവസരം നൽകുകയാണെന്നും വർഷങ്ങളോളം ഒരാൾ തന്നെ മത്സരിക്കുന്നത് ശരിയായ രീതിയല്ലെന്നും ഷൊർണൂർ വിജയൻ അഭിപ്രായപ്പെട്ടു. യൂത്ത് കോൺഗ്രസ് വാർഡ് സെക്രട്ടറിയായാണ് അദ്ദേഹം കോൺഗ്രസിലേക്ക് കടന്നുവന്നത്. രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി ഇരുപതിലും ഷൊർണൂർ പരുത്തിപ്രയിൽ നിന്നാണ് കൗൺസിലറായി നഗരസഭയിലെത്തുന്നത്. രണ്ടായിരത്തി പത്തിൽ പരുത്തിപ്രയിൽ നിന്നും നൂറ്റി ഇരുപത്തിയഞ്ച് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ആദ്യമായി കൗൺസിലർ സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നീട് രണ്ടായിരത്തി ഇരുപതിലും അദ്ദേഹം വിജയിച്ചു. ഇതിനിടെ കോൺഗ്രസിലുണ്ടായ അഭിപ്രായ ഭിന്നതയെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ അദ്ദേഹം സി പി എമ്മിലേക്ക് ചേക്കേറുകയായിരുന്നു. നടക്കാനിരിക്കുന്ന തിരഞ്ഞെടുപ്പിൽ പരുത്തിപ്ര, മഞ്ഞക്കാട്, ഗണേശഗിരി തുടങ്ങിയ വാർഡുകളിൽ മത്സരിക്കാൻ പാർട്ടി ക്ഷണിച്ചെങ്കിലും അദ്ദേഹം പിൻവാങ്ങുകയായിരുന്നു. സിനിമയുമായി ബന്ധപ്പെട്ട ചർച്ചകൾക്കായി അടുത്ത ദിവസം തന്നെ മുംബൈയിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ് ഷൊർണൂർ വിജയൻ.
ആ, ഏകദേശം ഒരു ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റഞ്ച് വരെ ഒരു സജീവ പൊതുപ്രവർത്തകനായിരുന്നു ഞാൻ. തൊണ്ണൂറ്റഞ്ച് മുതൽ ജീവിതവുമായി ബന്ധപ്പെട്ട് കലാ സാംസ്കാരിക രംഗത്ത് സിനിമാ മേഖലയിലേക്ക് പോവുകയും അവിടെ നിരവധി മേഖലകളിൽ വർക്ക് ചെയ്യുകയും ആ, രണ്ട് സിനിമകൾക്ക് കഥ എഴുതുകയും നിരവധി സിനിമകൾ സഹസംവിധായകനൊക്കെ ആയിട്ട് വർക്ക് ചെയ്യുകയും ചെയ്തു. രണ്ടായിരത്തി പത്തിൽ അപ്രതീക്ഷിതമായിട്ട് ഞാനിവിടെ നഗരസഭയിലെ കൗൺസിലറായി. ഇപ്പൊ രണ്ടായിരത്തി ഇരുപതിൽ വീണ്ടും ആയി. അപ്പോൾ ഒരു പതിനഞ്ച് കൊല്ലത്തോളം തുടർച്ചയായിട്ട് ഇവിടെ നഗരസഭയിൽ ഞാൻ കുരുങ്ങിക്കിടന്നു എന്നുള്ളതാണ് ശരി. പക്ഷെ എന്റെ കലാ സാംസ്കാരിക രംഗത്തെ മോഹങ്ങൾ അസ്തമിച്ചില്ല എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇത്തവണ മത്സരിക്കുന്നില്ല എന്നൊരു തീരുമാനം ശക്തമായിട്ടെടുത്തു. അതിന്റെ ദൃഢനിശ്ചയമാണ്. അത് ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് വീണ്ടും ഒരു പുതിയ കഥ പണം എന്നുള്ള പേരിൽ എഴുതുന്നു. അതൊരു പുതുമയുള്ള കഥയാണ്. ആ കഥയുമായി വീണ്ടും സിനിമാ മേഖലയിലേക്ക് പഴയ ബന്ധങ്ങളും പഴയ പ്രൊഡ്യൂസേഴ്സുമായിട്ടുള്ള ബന്ധങ്ങൾ കാത്തുസൂക്ഷിച്ചുകൊണ്ട് തിരിച്ചെത്തുവാനുള്ള ഒരു ഒരു തുടക്കമാണ് ഞാൻ വീണ്ടും കുറിക്കുന്നത്.
പൊതുവെ ഏഹ്, ഈ പിന്മാ അതായത് ഇത്തവണ മത്സരിക്കുന്നില്ല എന്ന് പറഞ്ഞതിന്റെ പുതിയ ആളുകൾക്ക് സാധ്യതകൾ കൂടി തുറന്നു കൊടുക്കുകയാണോ ചെയ്യുന്നത്?
നൂറ് ശതമാനം. കാരണം ഞാൻ കണ്ടിട്ടുള്ളൊരു കാഴ്ചയുണ്ട്. ഒരു വട്ടം ജയിച്ചു കഴിഞ്ഞാൽ അത് എം എൽ എ ആവട്ടെ, എം പി ആവട്ടെ, കൗൺസിലർമാരാവട്ടെ, പിന്നെ ആർക്കും വഴിമാറി കൊടുക്കാത്ത ഒരു ദീർഘകാല ചിന്തയുമായി നടക്കുന്ന എനിക്ക് അത്ര തൃപ്തികരമായി തോന്നിയില്ല. ഒരു രണ്ട് വട്ടത്തോടെ എല്ലാവരും അവസാനിപ്പിക്കണമെന്ന് എനിക്കൊരു കാഴ്ചപ്പാടുണ്ട്. ഞാനും രണ്ട് വട്ടം കൗൺസിലറായി, ഇനി മത്സരിക്കുന്നില്ല എന്നങ്ങ് തീരുമാനമെടുത്തു. കാരണം അടുത്ത തലമുറയ്ക്ക് മത്സരിക്കണ്ടേ? നിരവധി പ്രവർത്തകർ സംഘടനകൾക്ക് വേണ്ടി സജീവ, അവർക്കൊക്കെ ഒരു അവസരം കൊടുത്ത് മാറി മാറി അവസരങ്ങൾ കിട്ടുമ്പോൾ അവർക്കും ഇതിനോട് സംഘടനയോട് പ്രാതിനിധ്യം, ജനങ്ങൾക്കും പുതുമയുള്ള ആളുകളെ കണ്ടെത്താൻ കഴിയൂ എന്നുള്ളത് തന്നെയാണ് എന്റെ കാഴ്ചപ്പാട്. ആ കാഴ്ചപ്പാടിനൊപ്പം തന്നെ ആത്മാർത്ഥമായി നിൽക്കാനാണ് ഞാൻ.